നമസ്കാരം. ഇന്ന് നമ്മൾ don't be sad എന്ന പുസ്തകത്തിൽ നിന്നുള്ള ഒരു ഭാഗത്തേക്ക് കുറച്ചുകൂടി ആഴത്തിൽ ഇറങ്ങിച്ചെല്ലുകയാണ്. നിങ്ങൾ ആവശ്യപ്പെട്ട ഒരു വിഷയം കൂടിയാണിത്.
ആ, ശരിയാണ്.
ആ ഖുർആൻ വചനം ഓർമ്മയില്ലേ? അതല്ല, അല്ലാഹു തന്റെ ഔദാര്യം കൊണ്ട് മനുഷ്യർക്ക് നൽകിയതിന്റെ പേരിൽ അവർ അസൂയപ്പെടുകയാണോ? അതായത് സൂറത്തു നിസായിലെ 54-ാം വചനം. അതിനെ ചുറ്റിപ്പറ്റിയുള്ള ചർച്ചയാണ് അസൂയ. പുസ്തകത്തിൽ പറയുന്നത് ഇത് മനസ്സിനെയും ശരീരത്തെയും ഒരുപോലെ കാർന്നു തിന്നുന്ന ഒരു രോഗമാണെന്നാണ്.
തീർച്ചയായും. അതിൽ പറയുന്നൊരു കാര്യം, ഈ അസൂയയുള്ള ആൾക്ക് എന്താ പറയുക, ഒരു സ്വസ്ഥത കിട്ടില്ല എന്നതാണ്.
ഒട്ടും.
ഒരു സുഹൃത്തിന്റെ മുഖമൂടി അണിഞ്ഞ ശത്രു എന്ന് വേണമെങ്കിൽ പറയാം. പക്ഷെ ഏറ്റവും ട്രാജഡി എന്താണെന്ന് വെച്ചാൽ ഈ അസൂയാലുവായ വ്യക്തി ആദ്യം ദ്രോഹിക്കുന്നത് അവനവനെ തന്നെയാണ്.
അതെ, അതാണ് അതിലെ പ്രധാന പോയിന്റ്. പുസ്തകത്തിൽ ആ ഒരു സ്വയം നശിപ്പിക്കൽ വളരെ ശക്തമായി പറയുന്നുണ്ട്. സ്വന്തം മാംസവും രക്തവും കൊണ്ട് ദുരിതത്തെ ഊട്ടുന്നു എന്നൊരു പ്രയോഗം തന്നെയുണ്ടല്ലേ?
ശരിയാണ്. അത് ഒരു തീ കത്തിച്ചിട്ട് അതിലേക്ക് സ്വയം ചാടുന്നത് പോലെയാണ് എന്ന്.
അതെ അതെ. എന്തുകൊണ്ടാണ് ഇതിനെ ഇത്ര ഇത്ര വിനാശകരമായിട്ട് കാണുന്നത്? അതിന് പ്രത്യാഘാതങ്ങൾ എന്തൊക്കെയാണ് പുസ്തകം പറയുന്നത്?
പ്രധാനമായും രണ്ട് തലങ്ങളുണ്ട്. ഒന്ന്, നിങ്ങൾ പറഞ്ഞ പോലെ ആന്തരികമായ ഒരു സമാധാനമില്ലായ്മ, ഒരു ശാന്തമായ ജീവിതം, ഒരു സന്തോഷം, അതൊന്നും അസൂയാലുവിന് കിട്ടില്ല. എപ്പോഴും ഒരു വേദന, ദുഃഖം, അങ്ങനെ പോകും. രണ്ടാമത്തെ തലം കുറച്ചുകൂടി ഗൗരവമുള്ളതാണ്. അതായത് ഈ അസൂയാലുവായ വ്യക്തി ശരിക്കും ദൈവത്തിന്റെ തീരുമാനങ്ങളോട്, വിധിയോട് മത്സരിക്കുകയാണ്.
ഓ, അതാണല്ലേ കാര്യം.
അതെ, മറ്റൊരാൾക്ക് അള്ളാഹു ഒരു അനുഗ്രഹം കൊടുക്കുമ്പോൾ അതിൽ ദേഷ്യം പിടിക്കുക എന്ന് പറഞ്ഞാൽ ആ കൊടുത്തവനോടുള്ള ഒരു വിയോജിപ്പാണ് പ്രകടിപ്പിക്കുന്നത്. അവിടെയാണ് ആ ഖുർആൻ വചനം, അള്ളാഹു തന്റെ ഔദാര്യം കൊണ്ട് മനുഷ്യർക്ക് നൽകിയതിന്റെ പേരിൽ അവർ അസൂയപ്പെടുകയാണോ എന്നത് വളരെ പ്രസക്തമാവുന്നത്.
അപ്പോ ഇത് വെറുമൊരു മാനസികാവസ്ഥയല്ല, നമ്മുടെ വിശ്വാസത്തെ തന്നെ ബാധിക്കുന്ന ഒന്നാണ്, അല്ലേ?
തീർച്ചയായും വിശ്വാസത്തിന്റെ ഭാഗമാണത്, വിധി അംഗീകരിക്കുക എന്നത്.
ഈ ഭാഗം വായിച്ചപ്പോ എനിക്ക് തോന്നിയ മറ്റൊരു കാര്യം, ഈ അസൂയാലുവായിട്ട് ഒരു ഒത്തുതീർപ്പിലെത്താൻ ഭയങ്കര പ്രയാസമാണെന്ന് പറയുന്നുണ്ടല്ലോ. അതായത് നിങ്ങൾക്ക് കിട്ടിയ ആ നല്ല കാര്യം, ആ അനുഗ്രഹം അതില്ലാതായാൽ മാത്രമേ അവർക്ക് സമാധാനം കിട്ടൂ എന്നൊരവസ്ഥ. അത് ഭയങ്കരമല്ലേ?
അതെ, അതൊരു വലിയ പ്രശ്നം തന്നെയാണ്. കാരണം അവരുടെ സന്തോഷം മറ്റൊരാളുടെ ദുഃഖത്തിലാണ്. ആ അനുഗ്രഹം പോകുന്നതുവരെ, അല്ലെങ്കിൽ ആ വ്യക്തിക്ക് എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ടുണ്ടാകുന്നതുവരെ ഇവരുടെ ഉള്ളിലെ ആ തീ കെടില്ല. അതുകൊണ്ടാണ് അവരുമായിട്ടൊരു അനുരഞ്ജനം മിക്കവാറും അസാധ്യമായി വരുന്നത്.
പുസ്തകത്തിലൊരു ഉപമ പറയുന്നുണ്ട്, ഒരു കറുത്ത വിഷപ്പാമ്പിനെ പോലെയാണെന്ന്.
ആ, ഓർക്കുന്നു.
തക്കം പാർത്തിരിക്കുന്ന ഒന്ന്, അവസരം കിട്ടിയാൽ കൊത്താൻ റെഡിയായിട്ട്. അതിന് ഇരയെ കിട്ടാതെ ഒരു വിശ്രമവുമില്ല. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിലാണ് അസൂയയുടെ ആ തിന്മയിൽ നിന്ന് അള്ളാഹുവിൽ ശരണം തേടാൻ ഗ്രന്ഥകാരൻ ഉപദേശിക്കുന്നത്. കാരണം ആ നോട്ടം എപ്പോഴും നമ്മുടെ മേലുണ്ടാവാം.
ശരിയാണ്. അപ്പോ നമ്മൾ ഇതുവരെ സംസാരിച്ചതിൽ നിന്ന് നിങ്ങൾ മനസ്സിലാക്കേണ്ട പ്രധാന കാര്യം, അസൂയ നിങ്ങളെ തന്നെയാണ് ആദ്യം നശിപ്പിക്കുന്നത്. നിങ്ങളുടെ സമാധാനം കെടുത്തും. എന്തിന്, ദൈവഹിതത്തോടുള്ള നിങ്ങളുടെ മനോഭാവത്തെ വരെ അത് മോശമായി ബാധിക്കും.
അതെ.
പുസ്തകത്തിൽ പറയുന്ന പോലെ ഇതിൽ നിന്ന് ബോധപൂർവം മാറി നിൽക്കാൻ ശ്രമിക്കുക. പിന്നെ അസൂയ വെക്കുന്നവരുടെ ഉപദ്രവത്തിൽ നിന്ന് ദൈവത്തിൽ അഭയം തേടുക.
ഒരു കാര്യം കൂടി നിങ്ങൾ ഓർക്കുന്നത് നല്ലതാണ്. മറ്റൊരാൾക്കൊരു അനുഗ്രഹം കിട്ടുമ്പോൾ അതിൽ അസൂയയില്ലാതെ ഒരു സന്തോഷത്തോടെ അതിനെ കാണാൻ നിങ്ങൾക്ക് സാധിച്ചാൽ അത് ശരിക്കും ഏറ്റവും വലിയ സമാധാനം തരുന്നത് നിങ്ങൾക്ക് തന്നെയാണ്. നിങ്ങളുടെ ഉള്ളിലൊരു ശാന്തത വരും, ഒരു സംതൃപ്തി തോന്നും.
ശരിയാണ്. അസൂയ കാരണമുണ്ടാകുന്ന ആ ഒരു അസ്വസ്ഥതയ്ക്ക് നേരെ വിപരീതമായ ഒരവസ്ഥ അല്ലേ?
അതെ, കൃത്യമായി പറഞ്ഞാൽ അത് തന്നെ. ആ ഒരു സാധ്യതയെക്കുറിച്ച് നിങ്ങൾ തീർച്ചയായും ഒന്ന് ആലോചിക്കണം. അസൂയയിൽ നിന്ന് മാറി നിൽക്കുമ്പോൾ കിട്ടുന്ന ആ ഒരു വലിയ സമ്മാനം അതാണ്.